ഓം ശ്രീ ആഞ്ജനേയായ നമ. MSV 4 Astro റിസർച്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ MS Vineeth. ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത് സ്ത്രീകൾ മൂക്കൂത്തി അഥവാ nosepin ധരിക്കുന്നത് കൊണ്ടുള്ള സയന്റിഫിക് റീസൺ, അതുപോലെ തന്നെ ജ്യോതിഷപരമായിട്ടുള്ള ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, ഇതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. എൻ്റെ ചാനൽ MSV 4 Astro Research നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. nosepin അഥവാ mookkoothi ധരിക്കുകയാണെങ്കിൽ സയന്റിഫിക്കലി ഉള്ള ഗുണങ്ങൾ സ്ത്രീകൾക്ക്, അതായത് ആർത്തവ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ മാറുന്നതാണ്. അതുപോലെ തന്നെ യൂട്രസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറുന്നതാണ്. അത് മാത്രമല്ല, മൂക്ക് കുത്തുന്നത് വഴി ക്യാരിയിങ് ടൈമിൽ അങ്ങനെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാകുന്നതല്ല. പ്രത്യേകിച്ച് പ്രഗ്നൻസി ടൈമിൽ അങ്ങനെയുള്ള ഇഷ്യൂസ്, അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാകുന്നതല്ല. ഇതൊക്കെയാണ് സയന്റിഫിക്കലി mookkoothi nosepin കുത്തുവാണെങ്കിൽ, ധരിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള സയന്റിഫിക് റീസൺസ് ഉണ്ട്. അപ്പം വേദിക് ആസ്ട്രോളജിയിൽ ഏതൊക്കെ റീസൺസ് ആണ്, എന്തൊക്കെയാണ് ഫാക്ടേഴ്സ് ഇൻവോൾവ് ആയി വരുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് ഇതിനകത്ത് മൂക്കുത്തി ധരിക്കുന്നത് വഴി, അതായത് റൈറ്റ് നോസ്ട്രിൽ അഥവാ ലെഫ്റ്റ് നോസ്ട്രിൽ, വലത് മൂക്കാണ് കുത്തുന്നതെങ്കിൽ അതുപോലെ ഇടത് മൂക്കാണ് കുത്തുന്നതെങ്കിൽ, ചില സ്ത്രീകൾ രണ്ട് മൂക്കും കുത്താറുണ്ട്, ചില സ്ത്രീകൾ വലത് മൂക്കാണ് കുത്തുന്നത്, ചില സ്ത്രീകൾ കുത്തുന്നത് ഇടത് മൂക്കാണ്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ ഇതിനകത്ത് ഗ്രഹസ്ഥിതികൾ, ചില ഗ്രഹസ്ഥിതികളുടെ ഇൻഫ്ലുവൻസ് തീർച്ചയായിട്ടും ആസ്ട്രോളജി റിലേറ്റഡ് ഇതിനകത്ത് ഇൻവോൾവ് ആണ്. അപ്പൊ ഏതൊക്കെ ഗ്രഹങ്ങൾ ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം റൈറ്റ് നോസ്ട്രിൽ, അതായത് വലത് മൂക്കില് മൂക്കുത്തി ധരിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. റൈറ്റ് നോസ്ട്രിലാണ് കുത്തുന്നതെങ്കിൽ, മൂക്കുത്തി ധരിക്കുന്നതെങ്കിൽ, അതായത് it is associated with Mars, അതായത് ചൊവ്വയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചൊവ്വാഗ്രഹം നമുക്ക് ജീവിതത്തിൽ ധൈര്യം, അതുപോലെ തന്നെ വീര്യം, ഡിസിഷൻ മേക്കിംഗ് മെന്റാലിറ്റി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എനർജൈസ് ചെയ്യാൻ സഹായകരമാവുന്നു. അതുപോലെ തന്നെ ലീഡർഷിപ്പ് ക്വാളിറ്റി, നമുക്ക് ജീവിതത്തിൽ ഇത്രയും ഗുണങ്ങളെല്ലാം നമുക്ക് തരുന്നത്, ആ ഒരു മോട്ടിവേറ്റ് ചെയ്ത് തരുന്നത് ചൊവ്വാഗ്രഹമാണ്. അപ്പൊ ചൊവ്വാഗ്രഹ ഇൻഫ്ലുവൻസ് ഈ റൈറ്റ് നോസ്ട്രിൽ, വലത്ത് മൂക്ക് കുത്തുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷപരമായി ഇതിന് വേറെ കുറച്ച് ഗുണങ്ങളുണ്ട്. വിവാഹ സംബന്ധമായിട്ടുള്ള, ചൊവ്വ സംബന്ധമായിട്ട് ഉള്ള തടസ്സങ്ങൾ, അതുപോലെ ദാമ്പത്യപരമായിട്ടുള്ള ഐക്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറ്റൈൻ ചെയ്തെടുക്കാനും സഹായകരമാവുന്നതാണ് റൈറ്റ് നോസ്ട്രിൽ കുത്തുകയാണെങ്കിൽ, അതായത് വലത്തെ മൂക്ക് കുത്തുകയാണെങ്കിൽ. അപ്പം ചിലര് ചോദിക്കാറുണ്ട്, ഇതൊക്കെ അന്ധവിശ്വാസമല്ലേ, എങ്ങനെ ഇത് പറയുന്നത് വിശ്വസിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തിനാണ് പറയുന്നത് എന്ന് ചോദിക്കുക. അപ്പൊ അതിനുള്ളൊരു ക്ലാസിക് എക്സാമ്പിൾ കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ജനിക്കുന്ന സമയത്ത് ഗ്രഹസ്ഥിതികൾ തീർച്ചയായിട്ടും നമ്മളുടെ മുൻപോട്ടുള്ള ജീവിതത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ് ഗ്രഹസ്ഥിതികൾ. പ്രത്യേകിച്ച് kavadi prasnam വെക്കുന്ന സമയത്ത് ആ സമയത്തുള്ള ഗ്രഹസ്ഥിതികളുടെ അടിസ്ഥാനത്തിലാണ് ഒരാളുടെ ഭാവി നമ്മൾ നോക്കി കറക്റ്റായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഒരാളുടെ നിലവിലുള്ള സാഹചര്യവും kavadi prasnam വഴി ആ ഒരു ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. അപ്പം ഗ്രഹസ്ഥിതികൾക്ക് തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയിലുള്ള ഇൻഫ്ലുവൻസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് ആ ആളുടെ ഭാവി അല്ലെങ്കിൽ കറന്റ് അവരുടെ സിറ്റുവേഷൻ നമുക്ക് പ്രവചിക്കാൻ സാധിക്കുന്നത്. അപ്പം ഗ്രഹസ്ഥിതികൾക്ക് തീർച്ചയായിട്ടും എല്ലാ മനുഷ്യരിലും അതിൻ്റെതായിട്ടുള്ള ഇമ്പാക്റ്റ്, അതിൻ്റെതായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. അപ്പം ഇത് ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആയിട്ട് മാത്രം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പം മൂക്ക് കുത്തുമ്പോൾ ഇപ്പം ഞാനിപ്പോൾ കവർ ചെയ്തത് റൈറ്റ് നോസ്ട്രിൽ കുത്തുമ്പോഴുള്ള കാര്യമാണ്. അടുത്തത് ലെഫ്റ്റ് നോസ്ട്രിൽ കുത്തുകയാണെങ്കിൽ എന്തൊക്കെ ഗുണങ്ങളാണ് വേദിക് ആസ്ട്രോളജിയിൽ കവർ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ലെഫ്റ്റ് നോസ്ട്രിൽ അഥവാ ഇടത് മൂക്കാണ് കുത്തുന്നതെങ്കിൽ ഇതിൽ രണ്ട് ഗ്രഹങ്ങളുടെ ഫാക്ടേഴ്സ്, രണ്ട് ഗ്രഹങ്ങളുടെ ഇൻഫ്ലുവൻസ് ഇതിൽ അടങ്ങിയിരിക്കുന്നു. അപ്പം ഏതൊക്കെ ഗ്രഹങ്ങളാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ശുക്രൻ, രണ്ടാമതായിട്ട് വരുന്നതാണ് ചന്ദ്രൻ. ചന്ദ്രൻ എന്ന് ഉദ്ദേശിക്കുന്നത് പാർവതി ദേവി ചൈതന്യമാണ് ചന്ദ്രൻ. ആ ഒരു ദേവി സങ്കല്പം, ആ ഒരു ദേവി കടാക്ഷം തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. ആ ഒരു ദേവിയോടുള്ള ആ ഒരു റെസ്പെക്ട് ഇതിലൂടെ നമുക്ക് ദേവിയോടുള്ള റെസ്പെക്ട് ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ലെഫ്റ്റ് നോസ്ട്രിൽ കുത്തുകയാണെങ്കിൽ ആ ഒരു ചന്ദ്ര സംബന്ധമായിട്ടുള്ള ജീവിതത്തിലെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ സഹായകരമാവുന്നു. ജീവിതത്തിൽ ആ ഒരു ഡിസിഷൻ, നമ്മുടെ ആ ഒരു മെന്റൽ സ്ട്രെസ്സിനെയൊക്കെ ഓവർകം ചെയ്യാനും സഹായകരമാകുന്നു. അതുപോലെ തന്നെ ദാമ്പത്യപരമായിട്ടുള്ള ആ ഒരു പോസിറ്റീവായിട്ടുള്ള ആ ഒരു സ്നേഹം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആർജിച്ചെടുക്കാനും സഹായകരമാവുന്നതാണ്. അതുപോലെ തന്നെ ലെഫ്റ്റ് നോസ്ട്രിൽ കുത്തുകയാണെങ്കിൽ മറ്റൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ശുക്ര സംബന്ധമായിട്ടുള്ള പ്രീതി, ആ ഒരു ഫാക്ടേഴ്സും ഇതിനകത്ത് ഇൻവോൾവ് ആണ്. ശുക്ര സംബന്ധമായിട്ടുള്ള അനുഗ്രഹം. ശുക്രൻ എന്നുദ്ദേശിച്ചത് ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു ലക്ഷറി ഫാക്ടേഴ്സിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ആസ്തറ്റിക് സെൻസ്, ജീവിതത്തിലെ ആ ഒരു മനുഷ്യന്റെ ഭംഗി, അതിനെ ഇതിനെ രൂപാന്തരപ്പെടുത്തിയിരിക്കുന്നു. ശുക്രൻ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇത് ജീവിതത്തിൽ പ്രണയം എന്നൊരു ഫാക്ടറിനെയും ഇത് ശുക്ര സംബന്ധമായിട്ടുള്ള കടാക്ഷം കണക്ട് ചെയ്തിരിക്കുന്നു. അപ്പം ശുക്രന്റെ അനുഗ്രഹവും അതുപോലെ തന്നെ ചന്ദ്ര സംബന്ധമായിട്ടുള്ള അനുഗ്രഹവും തീർച്ചയായിട്ടും അച്ചീവ് ചെയ്തെടുക്കാൻ സഹായകരമാകുന്നതാണ്, അതായത് ലെഫ്റ്റ് നോസ്ട്രിൽ കുത്തുകയാണെങ്കിൽ. അപ്പം ഇതാണ് mookkoothi ധരിക്കുന്നത് കൊണ്ടുള്ള സയന്റിഫിക്കലി അതുപോലെ തന്നെ വേദിക് ആസ്ട്രോളജിയിൽ കവർ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ. അതായത് റൈറ്റ് നോസ്ട്രിലും ലെഫ്റ്റ് നോസ്ട്രിലും കുത്തുകയാണെങ്കിൽ ഈ മൂന്ന് ഗ്രഹങ്ങളുടെ ഇൻഫ്ലുവൻസ് തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. അതായത് ചൊവ്വ സംബന്ധമായിട്ടുള്ള ഗ്രഹങ്ങളുടെ ഇൻഫ്ലുവൻസ്, അതുപോലെ തന്നെ ശുക്ര സംബന്ധമായിട്ടുള്ള ആ ഒരു ഇൻഫ്ലുവൻസ്, അതുപോലെ ചന്ദ്ര സംബന്ധമായിട്ടുള്ള ആ ഒരു ഗ്രഹത്തിന്റെ ഇൻഫ്ലുവൻസ് തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. അപ്പം നിങ്ങളുടെ അറിവിലേക്ക് പകർന്നു തരാൻ ജസ്റ്റ് ഈ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലേക്ക് എത്തിക്കാനാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. കാരണം നിങ്ങൾ മൂക്ക് കുത്തുന്ന സ്ത്രീകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ കൂടിയൊന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ മൂക്ക് കുത്താൻ പ്ലാൻ ചെയ്യുന്നവർ ഉണ്ടെങ്കിലും ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഗ്രഹസ്ഥിതികൾ ബന്ധപ്പെട്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇതിനകത്തുണ്ട് എന്ന് മനസ്സിലാക്കുക.
എൻ്റെ ചാനൽ MSV 4 Astro Research ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾ kavadi പ്രശ്നത്തിലൂടെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പേഴ്സണലി അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, അങ്ങനെ നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ജീവിതത്തിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ക്ലേശങ്ങൾ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ പൂജാ പ്രാർത്ഥനയിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്തി തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ് അതുകൂടി ജസ്റ്റ് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഇത് തികച്ചും സൗജന്യപരമാണ്, അങ്ങനെ ഫീസും കാര്യങ്ങളും ഒന്നും ഇതിനില്ല. അപ്പോൾ അതുകൂടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.